കഴിഞ്ഞ കുറച്ച് ഇന്റർവ്യൂകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ പൃഥ്വിരാജ് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ഉടനെ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു സംഭവം ഇറക്കി വിടുന്നുണ്ട് എന്ന രീതിയിൽ. ഇനി നമ്മൾ കൂടിയാണ് ആ പാൻ ഇന്ത്യൻ ലെവലുള്ള ഗംഭീര വിജയം സമ്മാനിക്കാൻ ഉള്ളത്. ബാക്കി എല്ലാ ഇൻഡസ്ട്രിയും പാൻ ഇന്ത്യൻ ലെവലിൽ ഗംഭീര സിനിമകൾ തന്ന് ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ബാഹുബലിയും KGFും അങ്ങനെയുള്ള പല സംഭവങ്ങളും. എന്നാൽ മലയാളത്തിൽ നിന്നും അങ്ങനെ ഒരു കണ്ടന്റ് വന്നതുമില്ല, പ്രതീക്ഷിച്ചത് പലതും ആ ഒരു ലെവലിലേക്ക് പോയതുമില്ല. പൃഥ്വിരാജിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇനി ഏത് എന്ന സിനിമ നമ്മൾ പലരും ചിന്തിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ തന്നെ കിറ്റിൽ നിരവധി വമ്പൻ സിനിമകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പാൻ ഇന്ത്യൻ ലെവലിൽ അപ്പീൽ കിട്ടാനുള്ള സാധനങ്ങൾ തന്നെ. എന്നാൽ ലോകയെക്കുറിച്ച് ആരും ഒരിക്കലും ചിന്തിക്കാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഒരു മഞ്ഞുമ്മൽ ബോയ്സ് എഫക്റ്റ് ആ ചിത്രത്തിന് ലഭിച്ചു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലാണ് ലോക എന്ന സിനിമ ശ്രദ്ധിക്കപ്പെടുന്നത്. പല കേന്ദ്രങ്ങളിലും ഇന്നേ ദിവസം ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ലോകയ്ക്ക് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. ലോക ഇതുവരെ റിലീസായ പല സംസ്ഥാനങ്ങളിലും 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ എല്ലായിടത്തു നിന്നും നേടും എന്നതാണ് കൗതുകരം. തെലുങ്കിലും തമിഴിലും മറ്റ് ഭാഷകളിലുമൊക്കെ 1 കോടിക്ക് മുകളിൽ നേടുക എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു കഴിഞ്ഞു. നിരവധി ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ 5 കോടിക്ക് മുകളിലൊക്കെ ആയിരിക്കും ഇന്നേ ദിവസം ലോക എന്ന ചിത്രത്തിന് ലഭിക്കുക. അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഖ്യയാണ്. അതിനപ്പുറം ലോക ഉടനെ നോർത്ത് ഇന്ത്യയിലേക്കും വരികയാണ്. നോർത്ത് ഇന്ത്യൻ പ്രേക്ഷകർ ഇതിനോടകം തന്നെ ലോകയെക്കുറിച്ച് ഗംഭീര വാക്കുകൾ പറഞ്ഞു. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ ഇതുവരെ റിലീസ് എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യൻ റിലീസ് വരികയാണ്. ഹിന്ദിയിൽ ഇറങ്ങുമ്പോൾ അവിടെയുള്ള പ്രേക്ഷകരുടെ റിപ്പോർട്ട് കൂടി വന്നാൽ ഈ ചിത്രം പിന്നെ പിടിച്ചാൽ കിട്ടുകയില്ല. ഗംഭീര റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിനുകൂടി വെയിറ്റ് ചെയ്യുകയാണ് നമ്മളെല്ലാവരും. എന്നാൽ ലോക നമ്മൾ പ്രതീക്ഷിച്ചില്ലെങ്കിലും പ്രതീക്ഷിച്ച പല സിനിമകളും അങ്ങനെ വർക്കായില്ലെങ്കിലും ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്ന പല സിനിമകളുമുണ്ട് പാൻ ഇന്ത്യൻ ലെവലിൽ അപ്പീൽ കിട്ടാനായത്. അതിൽ ഒരു സംഭവമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, മോഹൻലാലിന്റെ തന്നെ ഋഷഭ എന്ന ചിത്രം. ഋഷഭയ്ക്ക് അങ്ങനെ ചില പാൻ ഇന്ത്യൻ അപ്പീൽ കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഓൾറെഡി ആ ചിത്രം തെലുങ്കിലും മലയാളത്തിലും ഒരേപോലെ വരാൻ പോകുന്ന സിനിമയാണ്. കൂടാതെ പാൻ ഇന്ത്യൻ ചിത്രവും. അതെങ്ങാനും ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ മോളിവുഡിന് മറ്റൊരു പാൻ ഇന്ത്യൻ ഹിറ്റ് സമ്മാനിക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതുകൂടാതെ മറ്റ് പല സിനിമകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ എടുത്തു പറയാവുന്നത് ഇന്നേ ദിവസം നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടെത്തിയ കത്തനാർ തന്നെയാണ്. കത്തനാർ the wild sorceress എന്ന ചിത്രം പാൻ ഇന്ത്യനിൽ ഒരു ഞെട്ടിക്കൽ ഉണ്ടാക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ജയസൂര്യയും അനുഷ്ക ഷെട്ടിയും ഒക്കെയാണ് എത്താൻ പോകുന്നത്. റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ജയസൂര്യയുടെ കത്തനാർ the wild sorceress എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് വരികയുണ്ടായി. ജയസൂര്യ അവതരിപ്പിക്കുന്ന കത്തനാരിനെ അവതരിപ്പിക്കുന്ന തരത്തിലാണ് പോസ്റ്റർ ഒരുക്കിയിരിക്കുന്നത്. ഏറെ നാളുകളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകൾക്കും മികച്ച വരവേൽപ്പാണ് ആരാധകർ നൽകിയത്. വമ്പൻ ബജറ്റിൽ മലയാള സിനിമ ഇന്നുവരെ കാണാത്ത തരത്തിലാണ് കത്തനാർ ഒരുങ്ങുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന കത്തനാർ the wild സോസറസിന്റെ ഡബ്ബിംഗ് പൂർത്തിയായ വാർത്ത ജയസൂര്യ തന്നെ മുൻപ് അറിയിച്ചിരുന്നു. സ്ക്രീനുകളിലേക്ക് ഉടനെന്ന അടിക്കുറിപ്പോടെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അണിയറ പ്രവർത്തകർ സിനിമയുടെ അപ്ഡേറ്റ് പുറത്തുവിട്ടത്. വെർച്വൽ പ്രൊഡക്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്ഥിരീകരിക്കുന്ന ചിത്രത്തിന്റെ 2 മിനിറ്റ് ദൈർഘ്യം വരുന്ന ഗ്ലിംസ് വീഡിയോസ് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഇതിനു മുമ്പ് ലഭിച്ചത്. പിന്നീട് വലിയ അപ്ഡേറ്റുകളൊന്നും ഇല്ലാതിരുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എത്തിയത്. ഈ ചിത്രത്തിന് പാൻ ഇന്ത്യൻ ലെവലിൽ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിക്കാൻ കഴിയും. കാരണം ഈ സിനിമയുടെ കണ്ടന്റും അതിനൊപ്പം ഈ സിനിമയിൽ എത്താൻ പോകുന്ന താരങ്ങളും അനുഷ്ക ഷെട്ടിയും പ്രഭുദേവയും ഒക്കെ ഈ ചിത്രത്തിൽ പ്രധാന താരങ്ങളാണ്. Malayalam, Hindi, Tamil, Telugu, Kannada, English, Bengali, Chinese, French, Korean, Italian Russian, Indonesian, Japanese, German തുടങ്ങി 17ഓളം ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ എന്നതിനപ്പുറം പാൻ വേൾഡ് ചിത്രം എന്ന് തന്നെ വിളിക്കാം ഈ കത്തനാർ എന്ന ചിത്രത്തെ. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ജയസൂര്യ ചിത്രം കൂടി നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നുണ്ട്. പാൻ മോളിവുഡ് സിനിമ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ചിത്രം പാൻ ഇന്ത്യയിലേക്കും ഓടിയെന്ന് വന്നേക്കാം. വരാൻ പോകുന്നത് കൾട്ട് ക്ലാസിക്കായ ആടിന്റെ മൂന്നാം ഭാഗമാണ്. ജയസൂര്യ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത കോമഡി ചിത്രമായിരുന്നു ആട്. തിയേറ്ററിൽ വിജയമാകാതെ പോയ ചിത്രത്തിന് ഡിജിറ്റൽ റിലീസിന് ശേഷം വലിയ ആരാധകരാണ് ഉണ്ടായത്. തുടർന്ന് സിനിമയ്ക്കൊരു രണ്ടാം ഭാഗവും സംഭവിച്ചു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. സിനിമ ടൈം ട്രാവൽ പടമായിരിക്കും എന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. അണിയറ പ്രവർത്തകർ സിനിമയുടേതായി പങ്കുവച്ച പോസ്റ്ററാണ് ഇതിന് പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. ഏറ്റവും പുതിയ പോസ്റ്ററിൽ ഭൂതകാലം വർത്തമാനമായി മാറുമ്പോൾ ഭാവി ഭൂതകാലത്തെ മാറ്റുന്നു എന്ന് കുറിച്ചിരിക്കുന്നത്. അതുപോലെ ജയസൂര്യയുടെ പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ച പോസ്റ്ററും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. പാപ്പോയി എല്ലാ ലോകങ്ങളിലും എല്ലാ കാലങ്ങളിലും ഹാപ്പി ബർത്ത്ഡേ എന്നാണ് പിറന്നാൾ ദിനത്തിൽ അണിയറ പ്രവർത്തകർ പങ്കുവച്ച പോസ്റ്റർ. ഈ പോസ്റ്ററിലൂടെയാണ് സിനിമ ടൈം ട്രാവൽ ആണെന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കുന്നത്. ഒരു എപ്പിക് ഫാന്റസി ചിത്രമായിരിക്കും ആട് 3 എന്ന് നേരത്തെ സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യ എന്ന് പറയുന്നതിനൊപ്പം പാൻ ഇന്ത്യൻ അപ്പീലുള്ള ഒരു ചിത്രമായി ആട് 3 മാറിയേക്കും. പക്ഷേ എന്നാലും മലയാളി പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം തന്നെയാണ് ആട് 3. 100 കോടിക്ക് മുകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന സിനിമ തന്നെ. മിഥുൻ തന്നെയാണ് ആട് 3യുടെ തിരക്കഥ ഒരുക്കുന്നത്. സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, വിനായകൻ, വിജയ് ബാബു തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഫ്രൈഡേ ഫിലിംസ് ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമ അടുത്ത വർഷം മാർച്ച് 19-ന് റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്.